മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനാണ് sp sreekumar. മറിമായം എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ ശ്രദ്ധേയനായ താരം നിരവധി ടെലിവിഷൻ പരമ്പരകളിലൂടെ ജനകീയനായി. ഉപ്പുമുളകിലെയും കുട്ടുമാമൻ, ചക്കപ്പഴത്തിലെ ഉത്തമൻ എന്നീ കഥാപാത്രങ്ങൾക്കും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇടയ്ക്ക് ചില വിവാദങ്ങളും നടന്റെ പേരിൽ ഉയർന്നു വന്നിരുന്നു. അതിലൊന്ന് ശ്രീകുമാറിനും നടൻ ബിജു സോപാനത്തിനുമെതിരെ പ്രമുഖയായ ഒരു നടി കേസ് കൊടുത്തതാണ്. താരങ്ങൾ ലൊക്കേഷനിൽ വെച്ച് അപമര്യാദയായി പെരുമാറി എന്നായിരുന്നു പരാതി. ഇതോടെ നടന്മാർക്കെതിരെ ലൈംഗിക അതിക്രമത്തിനും കേസെടുത്തു. ശ്രീകുമാറിനെതിരെ കേസ് വന്നെന്നറിഞ്ഞ ഉടൻ തന്നെ ആദ്യം പ്രതികരിച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യയും നടിയുമായ sneha sreekumar ആയിരുന്നു. തന്റെ ഭർത്താവ് അങ്ങനെ ചെയ്യില്ലെന്നും അതിൽ തനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ടെന്നും സ്നേഹ അന്ന് പറഞ്ഞിരുന്നു. പിന്നീട് വിമർശനങ്ങൾക്കുള്ള മറുപടികൾ നടി തന്നെ പല സാഹചര്യങ്ങളിലും നൽകിയിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് നടൻ ശ്രീകുമാർ. അങ്ങനൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് എന്നെ അറിയുന്നവർക്കും സുഹൃത്തുക്കൾക്കും അറിയാം. ഇതില്ലാതെ പെട്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്. നിയമം ലൂപ്പോൾ ആണെന്ന് മനസ്സിലാക്കി ഇതുപോലെ വ്യാജമായി മറ്റുള്ളവരെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നവരുണ്ട്. ആർക്കും ആരെക്കുറിച്ച് വേണമെങ്കിലും എന്ന് പറയാമെന്നായി. ഈ സമയത്ത് നമ്മളെ അറിയാത്ത ഒരു ഭാര്യയാണ് കൂടെയുള്ളതെങ്കിൽ തകർന്നു പോകും. കുടുംബത്തിനെയും കൂട്ടുകാരെയും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാതെ വരും. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ ഭാര്യ കൂടെ നിൽക്കുകയും അതിന് മോട്ടിവേഷൻ തന്നുവെന്ന് പറയുന്നതുമാണ് പ്രധാനമെന്ന് ശ്രീകുമാർ പറയുമ്പോൾ ഭാര്യ കൂടെ നിന്നില്ലെങ്കിൽ പിന്നെ ജീവിതമേ പോയെന്നാണ് പറയേണ്ടത്. എടാ, ഇങ്ങനൊരു കേസിനെ കുറിച്ച് കേട്ടല്ലോ, സത്യം എന്താണെന്ന് ചോദിച്ച സുഹൃത്തുക്കൾ പോലും എന്നെ വിളിച്ചില്ല. കാരണം ഞാൻ എന്താണ് ചെയ്യുന്നതെന്നും എവിടെയൊക്കെയാണ് പോകുന്നതെന്നും അവർക്ക് അറിയാം. ഒന്നും ഒളിപ്പിച്ച് വെക്കേണ്ട കാര്യമില്ല എന്നും ശ്രീകുമാർ കൂട്ടിച്ചേർത്തു.